അമ്നോട്ടിക് ഫ്ലൂയിഡ് ഗർഭസ്ഥ ശിശുവിന്റെ ശ്വാസകോശത്തിനകത്ത് പോകുന്നത് പോലെ ശ്വാസകോശത്തിൽ നിന്നും പ്രത്യേകം ദ്രാവകം പുറത്തു വരുന്നുണ്ടോ, അതോ വെറും വൺ വേ ട്രാഫിക് മാത്രമാണോ?
ഇക്കാര്യത്തെക്കുറിച്ച് പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്, സ്വന്തം മൂത്രം മുഖ്യ ഘടകമായിട്ടുള്ള അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഗർഭസ്ഥ ശിശുവിൻ്റെ നാസാരന്ധ്രങ്ങളിലൂടെ അതിൻ്റെ ശ്വാസകോശങ്ങളിൽ എത്തുന്നത് പോലെ തന്നെ ശ്വാസകോശ ദ്രവം അഥവാ ലങ് ഫ്ലൂയിഡ് അല്ലെങ്കിൽ പൾമണറി ഫ്ലൂയിഡ് എന്നൊക്കെ പറയും, അത് വീണ്ടും പുറത്തേക്ക് വന്ന് അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ കലരുന്നുണ്ട്. ഇത് ഗർഭസ്ഥ ശിശുവിൻ്റെ ശ്വാസോച്ഛ്വാസ പരിശീലനമാണ്. ശ്വാസകോശങ്ങൾക്കുള്ളിലെ വായു അറകളാണ് ആൽവിയോളസുകൾ. 2 കോടി വായു അറകൾ ശിശുവിൻ്റെ ശ്വാസകോശത്തിലുണ്ടാകും. നമ്മുടെ മുതിർന്ന ആളുകൾക്കാണെങ്കിൽ 30 കോടി വരെയൊക്കെ കാണും. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഈ വായു അറകളിലേക്ക് പ്രവേശിക്കുകയും അതിൽ നിന്ന് ശ്വാസകോശം ഓക്സിജനും പോഷകങ്ങളുമൊക്കെ സ്വീകരിക്കുകയും ചെയ്യും. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ശ്വാസകോശത്തിനകത്ത് പ്രവേശിക്കുന്നത് പോലെ ശ്വാസകോശ ദ്രവം പൾമണറി ഫ്ലൂയിഡ് നാസാരന്ധ്രങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നുമുണ്ട്. അതിലുള്ള ഒരു ഭാഗം അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ കലരും, കുറച്ച് കുഞ്ഞ് വിഴുങ്ങുകയും ആമാശയത്തിലെത്തുകയും ചെയ്യും. ശ്വാസകോശത്തെ വികസിക്കാൻ ഈ ഫ്ലൂയിഡ് സഹായിക്കുന്നുണ്ട്. ഈ ശ്വാസകോശ ദ്രവത്തിൽ ക്ലോറൈഡിൻ്റെ സാന്ദ്രതയാണ് കൂടുതലുള്ളത്. പ്ലാസ്മയിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ പൊട്ടാസ്യവും ഇതിലുണ്ട്. സോഡിയത്തിൻ്റെ അളവ് പ്ലാസ്മയിലുള്ളതിനേക്കാൾ അല്പം കുറവാണെന്നാണ് കാണുന്നത്. ഫോസ്ഫേറ്റും പ്ലാസ്മയിൽ ഉള്ളതിനേക്കാൾ അല്പം കുറവാണ്. പ്ലാസ്മയിലുള്ളതുപോലെ യൂറിയയും ലങ് ഫ്ലൂയിഡിൽ ഉണ്ട്, പക്ഷേ അളവ് അല്പം കുറവാണെന്ന് മാത്രം. ശ്വാസകോശ അറകളായ ആൽവിയോളസുകളുടെ കോശങ്ങൾ പുറത്തുവിടുന്ന ഒരു മിശ്രിതമാണ് ഇതേപോലെ സർഫക്റ്റൻ്റ് എന്ന് പറയും. ഇത് ശ്വാസകോശത്തിൻ്റെ ഉപരിതലത്തിലെ ടെൻഷനെ നേർപ്പിച്ചിട്ട് അല്ലെ നേർപ്പിക്കുന്നതിന് സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ട് വായു അറകൾക്ക് യഥേഷ്ടം വികസിക്കാൻ കഴിയുന്നു. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ശ്വാസകോശത്തിനകത്തേക്കും ലങ് ഫ്ലൂയിഡ് പുറത്തേക്കും പോകുന്ന പ്രക്രിയ കുഞ്ഞിൻ്റെ ശ്വാസോച്ഛ്വാസത്തിനുള്ള ആദ്യകാല പരിശീലനമായി ഭവിക്കുകയാണ്. 7 മാസക്കാലത്തോളം നിരന്തരം ഈ പ്രവർത്തനം നടക്കുമ്പോൾ കുഞ്ഞ് ജനിക്കുന്നതോടെ സുഗമമായ ശ്വാസോച്ഛ്വാസം സാധ്യമാകുന്നു. തൊണ്ടയിൽ നിന്ന് ലങ്സിലേക്ക് വാതകം എത്തിക്കുന്ന ട്യൂബിനാണ് ട്രേഷ്യ എന്ന് പറയുന്നത്. ട്രേഷ്യയിലൂടെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ശ്വാസകോശ അറകളിലേക്കും അറകളിൽ നിറഞ്ഞിരിക്കുന്ന ലങ് ഫ്ലൂയിഡ് അമ്നിയോട്ടിക് ഫ്ലൂയിഡിലേക്കും ഒഴുകും. കുഞ്ഞ് ജനിക്കുന്നതോടെ ഈ ഒഴുക്ക് നിലക്കുകയും ഫ്ലൂയിഡ് മുഴുവൻ പുറത്തേക്ക് പോവുകയും ചെയ്യും. പിന്നീടുള്ളത് വാതകങ്ങൾ അകത്തും പുറത്തും പോകുന്ന പ്രക്രിയ മാത്രമായി തീരും.